Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങളുടെ കോഴികൾ വന്നിട്ട് ഒന്നര മാസമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അതൊക്കെയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഞങ്ങൾ ഈ കോഴി കുഞ്ഞുങ്ങൾ വന്നിട്ട് ബ്രീഡിങ് പർപ്പസോട് കൂടിയിട്ട് നമ്മൾ വളർത്തുന്ന നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിനെ നമ്മൾ തനിയായിട്ട് പുള്ളിക്കോഴികൾ മാത്രം നമ്മളൊരു തനിയൊരു കൂടിനകത്തിട്ട് അപ്പോൾ അതിൻ്റെ മുട്ടകൾ നമ്മൾ ശേഖരിച്ച് അതിനെ വിരിയിപ്പിച്ചിറക്കിയിട്ടുള്ള തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ, പുള്ളിക്കോഴികളാണ് ഇത്. ഇതിൽ തന്നെ പലതരമുണ്ട്, വെറൈറ്റികളുണ്ട് ഇതിനകത്ത്. നേക്കഡ് നെക്കുണ്ട്, നല്ല കാപ്പിരിയുണ്ട്, അതുമാതിരി കാലുയരം കുറഞ്ഞിട്ടുള്ള കോഴിയുണ്ട്. എല്ലാത്തരം കോഴികളും ഇതിനകത്തുണ്ട്. മാക്സിമം ഞങ്ങൾ നിർത്തിയിട്ടുണ്ട് ബ്രീഡിങ്ങിനായിട്ട്. അപ്പോൾ ഇതിനെ സ്റ്റോ ബ്രീഡിങ് സ്റ്റോക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഴികളെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒന്നര മാസമായിട്ടുണ്ട് ഇപ്പോൾ കോഴികളാണത്. അതുപോലെ തന്നെ നമ്മൾ ഫുഡിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാഴ്ച നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കും. പിന്നെ കഴിഞ്ഞാൽ കുറച്ചായിട്ട് നമ്മൾ ഈ അരി നുറുക്ക്, അങ്ങനെ ഗോതമ്പിൻ്റെ നുറുക്ക്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഫുഡ് കൊടുക്കുക. പിന്നെ നമ്മളൊരു മാസമൊക്കെ കഴിഞ്ഞ് വീട്ടിലുണ്ടാകുന്ന ഫുഡിൻ്റെ വേസ്റ്റും ഇതൊക്കെ കൊടുക്കാൻ തുടങ്ങും. പിന്നെ നമുക്ക് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഓൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മരുന്നുകൾ കൊടുത്തിട്ടുള്ളതെന്ന് കഴിഞ്ഞാൽ ഒരു ലസോട്ട ഒന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു I B D ഒന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാസമായപ്പോൾ നമ്മൾ വിരളകള്ള മരു മരുന്നും കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് അതിൻ്റെ വാക്സിനുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഇനിയൊരു മാസം കഴിഞ്ഞ് ഞങ്ങൾ അഴിച്ചിടാൻ കോഴികളെ അഴിച്ചിടും. ഇപ്പോൾ അഴിച്ചിട്ട് കഴിഞ്ഞാൽ അവർ കൂട്ടിലൊക്കെ കയറാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ കാക്കയും പരുന്തൊക്കെ വന്ന് കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി കോഴികളൊക്കെ ഒന്നുകൂടി വലുതാവും. പിന്നെ കൂട്ടിലൊക്കെ കയറാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അഴിച്ചിടുള്ളൂ. പിന്നെ നമുക്ക് ചൂടും കാര്യങ്ങളൊക്കെ എങ്ങനെ കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാൽപ്പതിൻ്റെ ഒരു ബൾബാണ് ഞങ്ങൾ ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു രണ്ട് മൂന്നാഴ്ച ഇട്ട് കൊടുക്കുക. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ചൂടും കാര്യങ്ങളൊക്കെ അവർക്ക് കറക്റ്റായിരിക്കും. ഇപ്പോൾ ഒരു ഒന്നൊന്നര മാസമായി ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കാറില്ല. നല്ല വല്ലപ്പോഴൊക്കെ മഴയൊക്കെ പെയ്യുമ്പോൾ ഒന്ന് കോഴിക്കുഞ്ഞുങ്ങൾ ഒന്ന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലൈറ്റും ഇട്ട് കൊടുക്കാറുണ്ട്. അതൊരു നാൽപ്പതിൻ്റെ ഒരു ബൾബ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.